ദുബൈയിൽ സന്ദർശക വിസ നിയമം കർശനമാക്കിയതോടെ വിസ മാറ്റത്തിനായി ഒമാനിലെത്തിയവർ പ്രതിസന്ധിയിലായി. സന്ദർശക വിസ കാലാവധി കഴിഞ്ഞ് പുതിയ വിസയിൽ തിരിച്ചെത്താനായി ഒമാനിലെത്തിയ നിരവധി പേരാണ് തിരിച്ചു പോകാനാകാതെ കുടുങ്ങിയത്. സന്ദർശക വിസയ്ക്ക് അപേക്ഷിക്കുമ്പോൾ ഹോട്ടൽ ബുക്കിംഗ് രേഖകളും റിട്ടേൺ ടിക്കറ്റും അപ്ലോഡ് ചെയ്യണമെന്നാണ് നിർദ്ദേശം.
സന്ദർശക വിസ കാലാവധി കഴിഞ്ഞവർ എക്സിറ്റ് അടിച്ച് ഒമാനിലടക്കമുള്ള രാജ്യങ്ങളിലെത്തി വീണ്ടും പുതിയ വിസയെടുത്ത് UAE-യിലേക്ക് തിരിച്ചെത്തുകയായിരുന്നു ഇതുവരെ. സ്വന്തം നാട്ടിലേക്ക് മടങ്ങാനുള്ള ചെലവ് കൂടുതലായതിനാലാണ് ഇങ്ങനെ എക്സിറ്റ് അടിക്കാനായി GCC രാജ്യങ്ങൾ തെരഞ്ഞെടുത്തിരുന്നത്. എന്നാൽ ദുബായ് എമിഗ്രേഷൻ അധികൃതർ നിയമം കർശനമാക്കിയതോടെ ഇങ്ങനെ എത്തിയവർ വെട്ടിലായി. ടൂറിസ്റ്റ് സന്ദർശക വിസയ്ക്ക് അപേക്ഷ സമർപ്പിക്കുമ്പോൾ ഹോട്ടൽ ബുക്കിംഗ് രേഖകളും റിട്ടേൺ ടിക്കറ്റും അപ്ലോഡ് ചെയ്യണമെന്നാണ് ദുബായ് ഇമിഗ്രേഷൻ അധികൃതരുടെ നിർദ്ദേശം. QR കോഡുള്ള ഹോട്ടൽ ബുക്കിംഗ് രേഖയോ താമസിക്കാൻ പോകുന്ന സ്ഥലത്തിന്റെ രേഖകളോ ആണ് നൽകേണ്ടത്. കൂടാതെ മടക്കയാത്രക്കുള്ള ടിക്കറ്റിന്റെ പകർപ്പും സമർപ്പിക്കണം. ട്രാവൽ ഏജൻസികൾക്കാണ് ഇത് സംബന്ധിച്ച് ദുബായ് ഇമിഗ്രേഷൻ അറിയിപ്പ് നൽകിയത്. മതിയായ രേഖകൾ സമർപ്പിച്ചില്ലെങ്കിൽ വിസക്കായുള്ള അപേക്ഷ നിരസിക്കപ്പെടുകയും ചെയ്യും. ഒമാനിൽ സന്ദർശക വിസയിലെത്തി തൊഴിൽ വിസയിലേക്ക് മാറാൻ ആഗ്രഹിക്കുന്ന മലയാളികളടക്കമുള്ള പ്രവാസികളെയാണ് പുതിയ തീരുമാനം ഏറെ പ്രയാസത്തിലാക്കിയത്. ദുബൈയിലേക്ക് തിരിച്ചു പോകാനാവാതെ ഇങ്ങനെ നിരവധി പേർ ഒമാനിൽ കുടുങ്ങിക്കിടക്കുകയാണെന്ന് ട്രാവൽ ഏജൻസികൾ പറയുന്നു.
പലരും ബസ്സിനൊക്കെ വന്നതാണ്. പക്ഷെ നമ്മൾ ഒറിജിനൽ ടിക്കറ്റ് തന്നെ കൊടുത്തത്. അപ്പോൾ നമുക്ക് ഒമാനിൽ നിന്നുള്ള ടിക്കറ്റ് കാണിക്കാനേ പറ്റുള്ളൂ. ഒമാനിലാണല്ലോ പാസഞ്ചർ എക്സിറ്റ് ആയിരിക്കുന്നത്. അപ്പോൾ എക്സിറ്റ് എൻട്രി ഒമാനിൽ നിന്നാണ് കൊടുക്കുന്നത്. ഇതിന് മുന്നേ 1 മണിക്കൂർ, 2 മണിക്കൂർ, മാക്സിമം 3 മണിക്കൂറിനുള്ളിലൊക്കെ വിസ കിട്ടിക്കൊണ്ടിരുന്ന കഴിഞ്ഞ ആഴ്ച വരെ. ഇപ്പോൾ അത് മാറിയിട്ട് പല വിസകളും റിജക്റ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇതുകൊണ്ടുള്ള ഒരു ബുദ്ധിമുട്ട്, ഇത്രയും ആളുകൾ ഇനി എന്ത് ചെയ്യും? അവർ നാട്ടിലേക്ക് ടിക്കറ്റ്, പലരും നാട്ടിലേക്ക് ടിക്കറ്റ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഒരു ദിവസത്തേക്കുള്ള വസ്ത്രങ്ങളും പിന്നെ അതിനുള്ള സെറ്റപ്പായിട്ട് വന്നവരാണ്. പെട്ടെന്ന് നാട്ടിലേക്ക് പോകുന്നതിന്റെ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും ഒരുപാടെണ്ണമുണ്ട്.
ഒമാനിൽ സന്ദർശക വിസയിൽ നിന്ന് തൊഴിൽ വിസയിലേക്ക് മാറണമെങ്കിൽ രാജ്യത്തിന് പുറത്തേക്ക് പോകണം. കുറഞ്ഞ ചെലവും ബസ് അടക്കമുള്ള യാത്രാ സൗകര്യം കണക്കിലെടുത്ത് വിസ മാറാനായി പലരും ദുബൈ ആയിരുന്നു തിരഞ്ഞെടുത്തിരുന്നത്. പുതിയ തീരുമാനം ഇത്തരക്കാർക്കും തിരിച്ചടിയാണ്. Media one, Muscat.